അടിപൊളി സാധനം കേട്ടാ. അളിയന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. അപ്പോൾ നമുക്കിന്ന് നമ്മളെ ആശാൻ വിളിച്ചിട്ട് ഓടി വന്നാണ് നമ്മ വീട്ടിൽ നിന്നിട്ടാ. നമ്മ വീട്ടിലിരുന്നിരുന്നു, നമ്മൊന്നും പണിക്കിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആശാൻ എന്തോ മീൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ നമ്മ പല്ലും കൂടി ഞെക്കാണ്ട് ഓടി വന്നുള്ളതാണ്. ഏർലി മോർണിംഗ് ആണ്. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. അത്യാവശ്യം സൈസുള്ളൊരു മീൻ വഞ്ചിയിൽ കിടക്കുന്നുണ്ട്. എന്തായാലും എന്തുട്ട് മീൻ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സാധനം എന്തായാലും കുഴപ്പമില്ലാത്ത സൈസ് സാധനമാണ്. ഈ വളർത്തു മീൻ വകുപ്പിൽ പെട്ട സാധനമാണ് കേട്ടോ. മറ്റേ ഗ്രാസ് കാർപ്പാ അങ്ങനെ എന്ത് സാധനമാണ്, മൃഗാല അങ്ങനൊക്കെ പറയണ. നമ്മളിവിടെ വലിയ പരിചയമില്ലാത്ത കാരണം നമുക്കതിൻ്റെ പേരുകൾ വല്ലാണ്ട് അറിയില്ല. എന്തുട്ടായാലും കുഴപ്പമില്ലാത്ത സാധനമാണ്. ഈ മഴക്കാലത്ത് നമുക്ക് പുഴയിൽ നിന്ന് എന്തെങ്കിലും കിട്ടണ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എന്തെങ്കിലും ചില്ലറ തടയുക. കാരണം മറ്റുള്ള നമ്മളെ പുഴയിലത്തെ മീനുകളായിട്ടുള്ള മീനുകൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒക്കെ മഴ വന്നു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവും കടലിലേക്ക്. ഇപ്പം നല്ല വെള്ളമായ കാരണമാണ് ഇങ്ങനത്തെ മീനുകൾ നമുക്ക് കിട്ടണുണ്ടോ. മൂപ്പരെന്തായാലും അതിനെ കെട്ടിയിടാനുള്ള പ്ലാനാണ്. ഇതെന്തായാലും ഇന്ന് വെട്ടിമുറുക്കിയിട്ടല്ലാണ്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഈ വലുതങ്ങനെ അഞ്ചെഴുന്നൂറുണ്ടായിരുന്നു സാധനം. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഏ ഞാൻ രണ്ട് കയ്യിൽ പിടിച്ചിട്ട് അത്യാവശ്യം നീളമുണ്ട്, സാധനമുണ്ട്. അപ്പോൾ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നാട്ടിൽ ഈ മീനെ കിട്ടാറുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. ഇത് ഏറ്റവും കൂടുതൽ കിട്ടണ ഭാഗത്തുള്ള ആൾക്കാർ എവിടെ നിന്ന് പറഞ്ഞാൽ നമ്മ അങ്ങോട്ട് പിടിക്കാൻ വരും കേട്ടോ. കാരണം മീൻ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരു പ്രാന്താണ്. പൈസ കിട്ടണം മാത്രമല്ല, മീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മീൻ പിടിക്കാൻ പോണവർക്ക് അറിയാം അതിൻ്റെ ഒരു ഹരം എന്താന്ന് വെച്ചാൽ. നമ്മൾ ആ മീനെ കണ്ടപ്പോൾ കണ്ടില്ലേ, എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം അത്യാവശ്യം സൈസുള്ള മീനുകൾ എപ്പോഴും നമുക്കൊരു എല്ലാവർക്കും ഹരമാണ്. ആ കണ്ട് നിൽക്കുന്ന ആൾക്കാർ മോന്താണ്ടാലും അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സും കൂടി കൂടിയാലാണ് നമുക്കൊരു ഉഷാറുള്ളൂ. അപ്പോൾ വീണ്ടും tata, bye bye, see you.